ഹൊസ്ദുർഗ് പൂങ്കാവനം കർപ്പൂരേശ്വര ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര വിപുലമായ പരിപാടികളോടെ നടന്നു.
മേൽശാന്തി ശ്രീ രവിചന്ദ്ര അഖിതായുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ഹോസ്ദുർഗ് പൂങ്കാവനം കർപ്പൂരേശ്വര ക്ഷേത്രത്തിൽ ധനുമാസ തിരുവാതിര വിപുലമായ പരിപാടികളോടെ നടന്നു. മേൽശാന്തി ശ്രീ രവിചന്ദ്ര അഖിതായുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. പാരമ്പര്യ ട്രസ്റ്റി ശ്രീ മഞ്ജുനാഥ അക്കിത്തായ, ആഘോഷ committee president M Nagaraj Naik, secretary T P Gangadharan, executive officer M T Ramanath Shetty, Deepa Nagaraj, vice president C Ganesan, joint secretary Vivek Babu, P Ashokan, K Radhakrishnan, Yuvajith, S T Ganesan എന്നിവർ നിലവിളക്ക് കൊളുത്തി ആഘോഷത്തിന് തുടക്കം കുറിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി ശ്രീ മൂകാംബിക ഹോസ്ദുർഗ, നന്ദനം കാഞ്ഞങ്ങാട്, മയൂര കാഞ്ഞങ്ങാട്, ധ്വനി മേലാങ്കോട്, ആരുദ്ര അതിയാമ്പൂർ, ടീം പൈരടുക്കം, മാർഗഴി കാഞ്ഞങ്ങാട്, ശ്രീകൃഷ്ണ കവ്വായി, രാജേശ്വരി LV temple, team Athiyampoor, merchants വനിതാ വിംഗ് തുടങ്ങിയ 14 ടീമുകളിൽ നിന്നായി 160 ആളുകളുടെ പങ്കാളിത്തത്തിൽ തിരുവാതിര അരങ്ങേറി. വിശേഷാൽ ഗണപതി ഹോമം, മഹാപൂജ, നിറമാല തുടങ്ങിയ നിരവധി ചടങ്ങുകൾ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. അതോടൊപ്പം ശിവരാത്രി മഹോത്സവ സമ്മാന പദ്ധതിയുടെ ഉദ്ഘാടനം ദീപ നാഗരാജ് സൂര്യപ്രഭയ്ക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. അത്താഴപൂജയ്ക്ക് ശേഷം ലഘുഭക്ഷണവും നൽകി. News bureau, Kanhangad.